കാട്ടാന ശല്യം അതിരൂക്ഷമായതോടെ മലയോരത്തെ ജനങ്ങൾ ഭീതിയിൽ. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പീടികപ്പാറ തേനരുവി പ്രദേശത്ത് ദിവസങ്ങളായി കാട്ടാന ഭീതി വിതയ്ക്കുകയാണ്. നിരവധി തവണ കാര്യങ്ങൾ ബന്ധപ്പെട്ട വനം വകുപ്പിനെയും മറ്റും അറിയിച്ചിട്ടും ആനയെ കാട്ടിലേക്ക് തിരികെ അയക്കുന്നതിനുള്ള യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
കാട്ടാന ഉൾപ്പെടെയുള്ളവ നിരന്തരമായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതാണ് മലയോര ജനതയ്ക്ക് വലിയ ഭീഷണിയാവുന്നത്. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പീടികപ്പാറ തേനരുവി പ്രദേശം കാട്ടുമൃഗശല്യം മൂലം വലിയ ഭീഷണിയിലാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒരു കാട്ടാന തുടർച്ചയായി വീടുകൾക്ക് ചുറ്റും കറങ്ങി നടക്കുകയാണ്. കൃഷികൾ ഏതാണ്ട് പൂർണ്ണമായും നശിപ്പിച്ചു. മനുഷ്യരുടെ ജീവനും വലിയ ഭീഷണിയാണ് ഉയരുന്നത്. തിങ്കളാഴ്ച രാത്രി മുതൽ ഈ ആന ഏറ്റുമാനൂർക്കാരൻ അവറാച്ചൻ്റെയും കള്ളിപ്പാറ ജിജുവിൻ്റെയും വീട്ടിലും സ്ഥലത്തും സമീപവാസികളുടെ വീടുകളുടെ ചുറ്റും കറങ്ങി നടന്നിരുന്നു. ചൊവ്വാഴ്ച രാവിലെ അവറാച്ചൻ്റെ വീടിന് മുമ്പിൽ നിർത്തിയിട്ടിരുന്ന ജീപ്പ് കുത്തി മറിച്ചിടുകയും ചെയ്തു. അധികാരികൾ ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് നാട്ടുകാർ പറയുന്നു.
അപ്പം വീട്ടുമുറ്റത്ത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വന്നായിരുന്നു. പിന്നെ ഇത് ഇന്ന് രാവിലെ വന്നിട്ട് വണ്ടി മറിച്ചിട്ടേച്ചും പോയി. പിന്നെ സ്ഥിരം വന്ന് വാഴയും തെങ്ങും എല്ലാം മറിച്ചിടാറുണ്ട്.
പ്രദേശവാസികൾ നിരവധി തവണ കാര്യങ്ങൾ വനംവകുപ്പിനെയും മറ്റും അറിയിച്ചിട്ടും ആനയെ കാട്ടിലേക്ക് തിരികെ അയക്കാനുള്ള യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. കാട്ടാന ശല്യം തുടരുന്ന സാഹചര്യത്തിൽ ശക്തമായ നടപടികൾ ആവശ്യമാണെന്നും വനംവകുപ്പ് അടിയന്തരമായി സ്ഥലത്തെത്തി ആനയെ കാട്ടിലേക്ക് തുരത്തണമെന്നും ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് രാത്രികാലങ്ങളിലും സംരക്ഷണം ഉറപ്പാക്കണമെന്നും നാട്ടുകാർ പറഞ്ഞു. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫും സ്ഥലത്ത് സന്ദർശനം നടത്തി.
ഇപ്പം ഇന്ന് ഒരു നമ്മൾ സംഭവിക്കാൻ പാടില്ലാത്തൊരു സാഹചര്യത്തിലാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും കൂടരഞ്ഞി പഞ്ചായത്തിലെ പീടികപ്പാറ വാർഡിലെ തേനരുവിയിലെ ഒരു വീട്ടിൽ കാട്ടാന ഇന്നലെ രാത്രി എത്തുകയും ഇവിടുത്തെ വാഹനം മറിച്ചിടുകയും മറ്റ് ഭീകരമായൊരവസ്ഥയായിരുന്നു. ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഫെൻസിംഗ് സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും നിലവിലെ സാഹചര്യത്തിൽ അത് ചെയ്തിട്ടില്ല. ഇതിനോടടുത്ത് അൻപത് ഏക്കർ ഫോറസ്റ്റ് ബിറ്റുണ്ട്. അതിന് പുറമെ ഏറ്റവും വലിയ സാഹചര്യം എന്ന് പറയുന്നത് സ്വകാര്യ വ്യക്തികളുടെ ഭൂമി കാട് പിടിച്ച് ഏക്കർ കണക്കിന് ഭൂമി കാട് പിടിച്ച് കിടക്കുന്നത് മൂലം ആന അവിടെ തമ്പടിക്കുകയാണ്. ആർ ആർ ടി പ്രവർത്തകർക്കാണെങ്കിൽ തന്നെ അവരെ തുരത്തുന്നതിനൊരു പരിമിതിയുണ്ട്. കാരണം വലിയ വനത്തെക്കാളും കാട് പിടിച്ച് കിടക്കുന്ന കൃഷിഭൂമിയാണ്. അത് നീക്കം ചെയ്യാനും അവരുടെ സ്വന്തം ചെലവിൽ വെട്ടിമാറ്റാനും നോട്ടീസ് നൽകിയിട്ട് പോലും നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ശക്തമായ നടപടി എടുക്കാൻ തന്നെയാണ് പ്രാദേശിക ഭരണകൂടം എന്നുള്ള രീതിയിൽ തീരുമാനിച്ചിരിക്കുന്നത്.
Peedikappara section deputy range forest officer P സുബീറും സ്ഥലത്തെത്തിയിരുന്നു. ക്യാമറമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.